സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സ്വന്തം പാർട്ടിയുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ്. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അടൂർ പ്രകാശ്. സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതെന്നും അടൂർ പ്രകാശ് വിമർശിച്ചു.
അത് തെരഞ്ഞെടുപ്പാകുമ്പോൾ ആരാണ് സ്ഥാനാർത്ഥിയാകാം, അത് പിന്നെ ഒരു പാർട്ടി എന്നുള്ളതിന്റെ രീതിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിരവധി സ്ഥാനാർത്ഥികളുണ്ട്.
പി വി അൻവറുമായുള്ള സഹകരണം സംബന്ധിച്ച് അതൊരു അടഞ്ഞ അധ്യായമല്ലെന്ന് അടൂർ പ്രകാശ് വ്യക്തമാക്കി. ജൂൺ രണ്ട് വരെ നോമിനേഷൻ നൽകാൻ സമയമുണ്ടെന്നും അതിനുള്ളിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും അടൂർ പ്രകാശ് പ്രത്യാശിച്ചു.
എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പിണറായി ഗവൺമെന്റ് ഗവൺമെന്റിനെതിരെയുള്ള മുപ്പത് വർഷക്കാലത്തെ തെറ്റായ നയങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
പി വി അൻവറും യു ഡി എഫും പിണറായിസത്തിന് എതിരെയാണ് പോരാടുന്നതെന്നും യു ഡി എഫ് കൺവീനർ കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ യു ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച അടൂർ പ്രകാശ് പ്രഖ്യാപനത്തിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞതായും ചൂണ്ടിക്കാട്ടി.
ആ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുന്ന അവസരത്തിൽ തീർച്ചയായും ഞങ്ങളോട് യോജിച്ച് ഒരേ ഒരേ രീതിയിൽ തന്നെ വരാൻ കഴിയുന്ന കൂടുതൽ യോജിപ്പിച്ചുകൊണ്ട് പോകുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ.
ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളുമായിരിക്കും നിലമ്പൂരിൽ യു ഡി എഫ് പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാക്കുകയെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കി.
യു ഡി എഫ് തിരിച്ചു വരും, അതിനകത്ത് യാതൊരു സംശയവും ആർക്കും വേണ്ട. യു ഡി എഫ് എന്നുള്ള നിലയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കും. ആ പ്രവർത്തന മേഖലയിൽ ഈ കഴിഞ്ഞ ദിവസം തന്നെ നാല് പഞ്ചായത്തുകളിലെ പിന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ, അതായത് ഓരോ ബൂത്തിലെയും ചെയർമാൻമാരും അതുപോലെ തന്നെ കൺവീനർമാരെയും വിളിച്ചു ചേർത്തുള്ള ഒരു യോഗം നടന്നിരുന്നു. പക്ഷെ വളരെ ഭംഗിയായി അത് നടത്താൻ കഴിഞ്ഞു. എല്ലാവരും അതിൻ്റെ സാന്നിധ്യം കൊണ്ട് പിന്നെ അത് എല്ലാവരും പ്രസക്തമായി തന്നെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ മറ്റ് ഇടങ്ങളിലും ഇന്നിപ്പോൾ നാല് ഇടങ്ങളിൽ യോഗം വെച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് മുമ്പോട്ട് പോകുന്നത്. രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തൽ നടത്തുമ്പോൾ യു ഡി എഫിന് അനുകൂലമാണ്. ആ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള പല ചിത്രങ്ങളുമുണ്ട്. അതെല്ലാം ഞാൻ ഒന്നിച്ച് എല്ലാം ഇപ്പോൾ നിങ്ങളടുത്ത് പറയുന്നില്ല. മറ്റ് അവസരങ്ങൾ ഇനിയും കിടക്കുകയാണ്. ആ അവസരങ്ങൾ കാര്യങ്ങൾ ഞങ്ങൾ എന്തൊക്കെയാണ് ഞങ്ങൾ കുറ്റപത്രം ചുമത്താൻ പോകുന്നത്, അത് ഞങ്ങൾ ചുമത്തുന്ന കുറ്റപത്രം എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെയും പ്രയാസങ്ങളുടെയും ദുഃഖങ്ങളുടെയും വേദനകളുടെയും ഒരു സാക്ഷ്യപത്രമായി മാറും. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഞങ്ങളോടൊപ്പം.
E channel Nilambur.
വീട് വെക്കാൻ പണമില്ലേ? സ്ഥലം വാങ്ങിക്കാനും വീടൊന്ന് ശരിയാക്കാനും പണം തികയുന്നില്ലേ? ഇനി ആ ചിന്തകളൊന്നും വേണ്ട. സാധാരണക്കാർക്ക് വരെ കിട്ടാവുന്ന കെ എസ് എഫ് ഇയുടെ ഭവന വായ്പാ പദ്ധതിയുണ്ട്. അതും മിതമായ പലിശ നിരക്കിൽ. ഈ വായ്പ എന്തിനൊക്കെ ലഭിക്കുമെന്നറിയാമോ? ഭൂമി വാങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും, പുതിയ വീട് പണിയുന്നതിന്, പണി തീരാത്ത വീടിന്റെ പണി പൂർത്തിയാക്കുവാൻ, അങ്ങനെ കെട്ടിടവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഈ ലോൺ ലഭ്യമാകുന്നതാണ്. Kerala ത്തിലുടനീളം പ്രവർത്തിക്കുന്ന കെ എസ് എഫ് ഇയുടെ അറുന്നൂറ്റി എൺപതിലധികം ശാഖകളിലൂടെ ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് വായ്പ ലഭ്യമാക്കുന്നത്. തിരിച്ചടവിന് പരമാവധി മുപ്പത് വർഷത്തെ കാലാവധിയും ലഭിക്കും. ഇനി ആർക്കൊക്കെ കെ എസ് എഫ് ഇയുടെ ഭവന വായ്പ ലഭിക്കും എന്നല്ലേ? ശമ്പള വരുമാനക്കാർക്ക്, കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വരുമാനമുള്ളവർക്ക്, ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി പ്രൊഫഷൻസ് ചെയ്യുന്നവർക്ക്, വാടക ഇനത്തിൽ വരുമാനമുള്ളവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തുടങ്ങി ഏതൊരു വ്യക്തിക്കും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കെ എസ് എഫ് ഇ ശാഖയുമായോ ഈ കാണുന്ന നമ്പരുമായോ ബന്ധപ്പെടുക.